My dear friends, നമുക്കൊരു പായസം വെച്ചാലോ? എന്തുകൊണ്ടെന്ന് അറിയണ്ടേ? കണ്ടോ, നമുക്ക് അവലും കൊണ്ടൊരു പായസം വെക്കാം. കണ്ടോ അവൽ? ഞാൻ ഓരോന്നോരോന്ന് പറഞ്ഞുതരാം. അപ്പോഴത്തേക്ക് എന്റെ ചാനലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. അവലാദ്യം ചെറുങ്ങനെ വറുത്തെടുക്കുക, നെയ്യൊഴിച്ച് വറുത്തെടുക്കുക. അവലും മുന്തിരിങ്ങയെല്ലാം കൂടെ വറുത്തെടുക്കുക. എന്നിട്ട് നമുക്ക് കണ്ടോ, അവൽ തന്നെ നമുക്ക് പൊടിച്ച് ഇച്ചിരി ഇടുക, വേറെ കൂട്ടണ്ട. പാലിനകത്ത് അത് കാച്ചിയെടുക്കുക. എന്നിട്ട് നമുക്ക് ജീരകവും ഏലക്കായും കൂടെ പൊടിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിന് മധുരം ചേർക്കുക. പഞ്ചസാര, ഞാൻ പഞ്ചസാരയിലാണ് ചേർക്കുന്നത്. ലേശം ഉപ്പ് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് കുറച്ച് തേങ്ങ നെയ്ക്കകത്ത് വറുത്തെടുക്കുക. മുന്തിരിങ്ങയും തേങ്ങയെല്ലാം കൂടെ വറുത്തെടുത്തു. എന്നിട്ട് നമുക്കത് ആ പായസം, എന്നിട്ട് നമുക്കൊരു ഗ്ലാസ് പാലൊഴിച്ച് കൊടുക്കുക. പാലും തേങ്ങാപ്പാലും കൂടെ ചേർത്ത് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ആ വറുത്ത് വെച്ച അവലും തേങ്ങാക്കൊത്തും എല്ലാം കൂടെ ഇട്ട് കൊടുക്കുക. അവലും കൊണ്ട് ഒരു പായസം. അപ്പോഴത്തേക്ക് എന്റെ ചാനൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കണ്ട. Sosamma kitchen ലെ food channel Keralam by Sosamma, Sosamma kitchen.
ഇതാ പായസം റെഡി. അവലും കൊണ്ട് പായസം ഉണ്ടാക്കിയത് കണ്ടോ? നല്ല സൂപ്പർ എന്ന് പറഞ്ഞാലും പോരാ, നല്ല സൂപ്പർ പായസം. എല്ലാവരും ഉണ്ടാക്കി നോക്കണം അവൽ പായസം. അവലും കൊണ്ട് ഒരു പായസം ഉണ്ടാക്കി. ആദ്യം ഒരു സ്പൂൺ അവൽ പൊടിച്ചെടുക്കുക. ഒരു സ്പൂൺ നമ്മൾ സാധനം ചേർക്കുന്നതിനനുസരിച്ച്. എന്നിട്ട് അത് കുറച്ച് പാൽ ഒഴിച്ച് തിളപ്പിച്ചെടുക്കുക. എന്നിട്ട് അവൽ നമുക്ക് വേറെ വറുത്തെടുക്കാം. അവൽ നെയ്ക്കകത്ത് വറുത്തെടുക്കുക. കരിയരുത് കേട്ടോ, ചുവപ്പ് നിറയാകാവൂ. ഇതാ ഇത് ഈ നിറം. എന്നിട്ട് തേങ്ങാക്കൊത്തും മുന്തിരി അണ്ടിപ്പരിപ്പ് എല്ലാം കൂടെ കൂടി വറുത്തെടുത്തിട്ട് ആ പായസം ഇത് തിളച്ച് കഴിയുമ്പോൾ അതിലേക്ക് ഒഴിക്കും. പിന്നെ തേങ്ങാപ്പാലും പാലും ചേർത്ത് പായസം ഉണ്ടാക്കാം. നല്ല സൂപ്പർ പായസം. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ ചാനൽ മറക്കണ്ട, Sosamma kitchen. ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വെച്ച് നോക്കുക കേട്ടോ. എല്ലാവരും വെച്ച് വെച്ച് കുടിക്കണം കേട്ടോ. ഓണമല്ലേ ഒക്കെ വരുന്നത്. ഓണം അല്ലെങ്കിലും നമുക്ക് പായസം വെക്കാം കേട്ടോ. ഓണത്തിന് തന്നെ പായസം വെക്കാമെന്നൊന്നുമില്ല. നമുക്ക് തോന്നുമ്പോഴൊക്കെ പായസം വെക്കാം, ഇഷ്ടം ആകുമ്പോഴൊക്കെ. എല്ലാവരും വെച്ച് നോക്കുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ മറക്കണ്ട, Sosamma kitchen. അല്ലെ ഫുഡ് ചാനൽ കേരളം ബൈ ശോശാമ്മ. അവലും കൊണ്ട് പായസം ഉണ്ടാക്കിയത്.